ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പിഗ്സിനും ഡോഗ്സിനും ഒക്കെ ലൈസൻസ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ വീഡിയോ കാണുന്നവരാരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ കെ സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്യാം കേട്ടോ. K smart, okay. First വരുന്ന വെബ്സൈറ്റ് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ കെ സ്മാർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമുക്ക് കെ സ്മാർട്ടിലെ ആപ്ലിക്കേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ആരെങ്കിലും രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഡയറക്റ്റ് ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സൈഡിൽ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ഇതിൽ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ സിറ്റിസൺ ലോഗിൻ വേണം സെലക്ട് ചെയ്യാനേ. അപ്പോൾ സിറ്റിസൺ ലോഗിൻ നമ്മൾ ടച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മളോട് മൊബൈൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്. മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് നമ്മൾ കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ കാണുന്ന സെൻഡ് OTP എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോകുന്നുണ്ടാവും. ആ OTP നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ OTP enter ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ അക്കൗണ്ട് ഇവിടെ ലോഗിൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ലൈസൻസിനുള്ള ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണുന്നില്ല, അത് നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ അതേഴ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ലൈസൻസിനുള്ള ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ട് ബിസിനസ് ഫെസിലിറ്റേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണുന്നില്ലേ, അതിന്റെ സെന്ററിലുള്ള പ്ലസ് ബട്ടണിൽ നമ്മൾ ടച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട് application for licence of pigs or dogs, അത് നമ്മൾ സെലക്ട് ചെയ്യണേ. അപ്പോൾ ഇവിടെ നമ്മളോട് കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽസ് നമ്മൾ കൃത്യമായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മുടെ ഡിസ്ട്രിക്റ്റ് ആണ്. ഡിസ്ട്രിക്റ്റ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി ടൈപ്പ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ ഓപ്ഷൻസ് ഉണ്ട്, ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി നെയിം ആണ്, നമ്മൾ ഇവിടുന്ന് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിനി ചെയ്യാനുള്ളത് ആപ്ലിക്കന്റ് ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ മുകളിൽ രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ നമ്മുടെ ലോഗിൽ നിന്ന് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ അയക്കുന്നതെങ്കിൽ ഇവിടെ അപ്ലൈഡ് ഫോർ അതേഴ്സ് എന്ന് പറയുന്ന അവിടെ ഒരു ബോക്സ് കാണുന്നില്ല, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അതിനുശേഷം താഴെയായിട്ട് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ ആപ്ലിക്കേഷൻ അയക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒന്നിലധികം ഓണേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ ജോയിന്റ് ആപ്ലിക്കേഷൻ കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ഓണറുടെ ഡീറ്റെയിൽസ് ഇവിടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുവാണെങ്കിൽ ഇവിടെ ആഡ് ആപ്ലിക്കന്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾ ആഡ് ആപ്ലിക്കന്റ് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ആളുടെ ഡീറ്റെയിൽസും കൂടെ എന്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളോട് ആപ്ലിക്കന്റിന്റെ ജനറൽ ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് മാൻഡേറ്ററി ഒന്നും അല്ല കേട്ടോ. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കാം. ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മളോട് കെട്ടിട നമ്പർ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കെട്ടിട നമ്പർ കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിനി ചെയ്യാനുള്ളത് ഡോക്യുമെന്റ്സിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളോട് അനിമൽ ഐഡന്റിഫിക്കേഷൻ ഡോക്യുമെന്റ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത് അനിമൽ ഐഡന്റിഫിക്കേഷൻ ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ നമ്മളതിവിടെ ആഡ് ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് നമ്മൾ വാക്സിൻ എടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ ഡോക്യുമെന്റ് നമ്പറും ഡോക്യുമെന്റ് ഇഷ്യൂ ചെയ്ത ഡേറ്റും അതുപോലെ തന്നെ അതിന്റെ വാലിഡിറ്റി ഏതുവരെയാണോ അതും കൂടെ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി മൂന്നാമത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഒരു ഗൂഗിൾ ഷീറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് അവിടെ ഒരു ഡൗൺലോഡ് ആരോ കണ്ടില്ലേ, അതിൽ ടച്ച് ചെയ്തിട്ട് നമ്മൾ ഈ ഗൂഗിൾ ഷീറ്റ് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുക. ഞാനിവിടെ ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു ഫോം ആയിരിക്കും വരുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിന് കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫില്ലപ്പ് ചെയ്തിട്ട് നമ്മളിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ. നമ്മൾ ഈ ഗൂഗിൾ ഷീറ്റ് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുന്നതിന്റെ ഫോമാറ്റിലായിരിക്കും നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി താഴെയായിട്ട് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ചോദിച്ചിട്ടുണ്ട്. സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുവേ. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് ആൻഡ് പ്രിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ കാണുന്നില്ല, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ ഇതാ നമുക്കിവിടെ പ്രിവ്യൂ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഡീറ്റെയിൽസ് എല്ലാം ഒന്നും കൂടെ ക്രോസ് ചെക്ക് ചെയ്യുക. ക്രോസ് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. ഇനി വരുന്ന ഡിക്ലറേഷൻ ആണ്. നമ്മളിവിടെ എഗ്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് OTP verification ആണ് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ഈ സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാവും. ആ OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ OTP enter ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ OTP ഇവിടെ വെരിഫൈഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ കൺസേൺ പഞ്ചായത്തിലേക്ക് പോയിട്ടുണ്ട്. ഇനി ബാക്കി വെരിഫിക്കേഷനും പ്രൊസീജിയേഴ്സിനൊക്കെ ശേഷം നമുക്ക് നമ്മുടെ ലോഗിനിൽ കൂടെ തന്നെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.